കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ചരിത്ര നിർമ്മിതിയാണല്ലോ പൊതുവെ ചെയ്യുക.
അതെ അതെ അതെ
അന്ന് എ ശ്രീധരമേനോൻ ചരിത്രം ചരിത്രം എഴുതിയ സമയത്ത് അദ്ദേഹത്തിനെതിരെയും ഇത് ഉണ്ടായിരുന്നു. അതായത് പുന്നപ്ര വയലാറിനെ സ്വാതന്ത്ര്യ സമരമായിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നല്ലോ അന്ന് ശ്രീധരമേനോനെതിരെ ഇതുണ്ടാക്കുക. ഇ എം എസിനോട് കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യണമെന്നൊക്കെ ചരിത്രം എഴുതണമെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിലായിരുന്നല്ലോ ശ്രീധരമേനോൻ അന്ന് പ്രശ്നമായത്. അപ്പോൾ എന്താണ് ഇവർ ഈ ചരിത്ര നിർമ്മിതി കൊണ്ട് അർത്ഥമാക്കുന്നത്?
മാവോ സേതുങ്ങിൻ്റെ ഒരു പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം വ്യക്തമായും ഒരു പക്ഷപാതിത്വമുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്. തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അത് പരസ്യമായി പ്രസ്താവിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ആ ഈ ചരിത്രകാരന്മാർക്കെല്ലാം ബാധകമാണ്. ഈ ചരിത്രകാരന്മാർ കമ ഇപ്പം നമ്മൾ മോഡേൺ ഹിസ്റ്ററിയുടെ ഒരു വലിയ ഫിഗറാണ് ലോർഡ് ആക്ടൺ. ലോർഡ് ആക്ടൺ അന്ന് ഹിസ്റ്ററി എഴുതുന്ന കാലത്ത് അദ്ദേഹം ചെയ്ത ഒരു പ്രസംഗത്തിൽ, പ്രത്യേകിച്ചിട്ട് യൂറോപ്യൻ ചരിത്രം എഴുതുമ്പം ചരിത്രകാരന്മാരോട് അദ്ദേഹം പറഞ്ഞത്, അന്ന് പ്രൊട്ടസ്റ്റൻ്റ് കത്തലിക് ലഹള ധാരാളം ഉണ്ടായിരുന്ന സമയത്തും ചരിത്രകാരന്മാർ പ്രൊട്ടസ്റ്റൻറ്റുകാരോ കത്തലിക്സോ ആവുന്നത് വേണം. അതുകൊണ്ട് ഈ ബയാസ് അതിൽ വരാതിരിക്കാൻ അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഒരു ബയാസ് ഇതിൽ വരാൻ പാടില്ല, പേഴ്സണൽ ബയാസ് ഒഴിവാക്കണം. കമ്മ്യൂണിസ്റ്റുകാർ നേരെ തിരിച്ചാണ്, ബയാസ്ഡ് എന്നല്ല പറയുന്നത്, അങ്ങനെ ഒരു പക്ഷപാതിത്വം വേണമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ അവരുടെ ബയാസ്ഡ് ആയിട്ടുള്ളത്. ഇപ്പം റോമില താപ്പറൊക്കെ ഇപ്പോൾ സോമനാഥ ക്ഷേത്രത്തെ ആക്രമിച്ചു എന്നുള്ളതിന് വ്യക്തമായ രേഖകളുള്ള കാര്യങ്ങളാണത്. കാരണം പിന്നെ പേർഷ്യൻ ടെക്സ്റ്റുകളുണ്ട്, ഇദ്ദേഹം പിന്നെ ആക്രമിച്ചു എന്നും ആക്രമിച്ച് ഈ ഒരു അമ്പത് വർഷത്തിനുള്ളിലുള്ള പേർഷ്യൻ ടെക്സ്റ്റുകളുണ്ട്. അതിൽ അമ്പത് സോമനാഥ ക്ഷേത്രം ആക്രമിക്കുകയും അവിടുത്തെ ബിംബം പൊളിക്കുകയും ബിംബം പൊളിച്ച് അത് പിന്നെ ഗസ്നിയിലെ പിന്നെ പള്ളിക്ക് ചവിട്ടുപടിയായിട്ട് ആ ബിംബം ഉപയോഗിക്കാൻ കൊണ്ടുപോയി എന്നുള്ളത് വസ്തുതകളാണ്. അതിന് ഇന്ത്യൻ രേഖകളില്ല എന്ന് പറഞ്ഞിട്ട് ആക്രമിച്ചിട്ടില്ല എന്ന് പറയാൻ മാത്രമുള്ള ധൈര്യമാണ് അവർ കാണിക്കുന്നത്. അക്രമം സംശയാസ്പദമാണ്, മെനി വോയിസസ് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായ ബയാസ്ഡാണ്. അതായത് വേദിക് ടെക്സ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കത്ര ഉറപ്പുള്ള കാര്യമല്ല. കാരണം വേദങ്ങൾ പിന്നെ ക്രിസ്തു പിന്നെ ബി സി ആയിരത്തഞ്ഞൂറിന് മുമ്പുള്ളതാണ്. സയാണനൊക്കെ ജീവിച്ചിരുന്നത് ക്രിസ്തു വർഷത്തിലാണ്. അപ്പോൾ സയാണിൻ്റെയോ യാക്ഷൻ്റെയോ വ്യാഖ്യാനങ്ങളൊന്നും തന്നെ വേദത്തിൻ്റെ ശരിയായ അർത്ഥം വ്യാഖ്യാനിക്കാൻ പ്രാപ്തമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ സംശയാസ്പദമായിട്ടുള്ള വാക്കുകൾ വെച്ച് പിന്നെ പിന്നെ ബ്രാഹ്മണർ പശു ഇറച്ചി തിന്നിരുന്നു, അതെല്ലാം വ്യക്തമായൊരു ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇതിപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ്, അതായത് വ്യക്തമായി ഹിന്ദു പിന്നെ ഐഡിയോളജിയെ നിന്ദിക്കാനും ഇസ്ലാമിക് ഐഡിയോളജി പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി പ്രത്യക്ഷമായി തന്നെ അവർ ശ്രമിക്കുന്നുണ്ട്. അവർ മാത്രമല്ല, ഇർഫാൻ ഹബീബും മറ്റുള്ള ആളുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്ര രചനയിലുടനീളം അതാണ്. കേരളത്തിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആയിരത്തിലധികം ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടുവെന്നും ആയിരത്തിലധികം പേരെ മരിവർ മതപരിവർത്തനം ചെയ്തുവെന്നും പിന്നെ ആയിരക്കണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും ഹിന്ദു സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ആർക്കും ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമില്ല. ലോ പിന്നെ നമ്മുടെ പിന്നെ വൈസ്രോയി, ഇന്ത്യ വൈസ്രോയി ആയിരുന്ന അദ്ദേഹമാണെന്ന് വിദേ വിദേശകാര്യമന്ത്രിയായിരുന്നു ബ്രിട്ടൻ, അദ്ദേഹമാണത് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പറഞ്ഞത്. അതിന് രേഖയുണ്ട്, ഇന്നും നമുക്ക് രേഖയുണ്ട്. അത്തരം ഒരു സംഭവത്തെ വർഗസമരമാണെന്ന് പറയാൻ അസാധ്യം, തൊലിക്കെട്ടി ആവശ്യമാണ്, പച്ച നുണയാണ്. അപ്പോൾ ചരിത്രം വക്രീകരിക്കാനും അത് നുണയാണെന്ന് പറയാനുള്ള ഒരു ടെൻഡൻസിയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ. ഒരു ആർക്കും സത്യസന്ധത ഒട്ടുമില്ല. രണ്ട് കാര്യങ്ങളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ശ്രദ്ധിക്കുക. ഒന്ന്, ഈ ഇത്തരം നുണ പറഞ്ഞിട്ട് പാർട്ടിയുടെ എന്തെങ്കിലും അപ്പകഷ്ണം വാങ്ങിച്ചിട്ട് പിന്നെ ആസ്വദിക്കുക, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടുക, വൈസ് ചാൻസലർ പദവി, അങ്ങനെയുള്ള പദവി. മറ്റേ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് പദവികളുണ്ടല്ലോ, മറ്റേ പല സമിതികളിലെ മെമ്പർഷിപ്പ്, അതിനകത്തുനിന്നുള്ള വരുമാനം, പിന്നെ പുസ്തകമൊക്കെ ടെക്സ്റ്റ് പുസ്തകമാക്കിയിട്ട് അതിനകത്തുള്ള റോയൽറ്റി, അങ്ങനെയുള്ളത് പലതും പ്രതീക്ഷിച്ചിട്ട് പച്ച നുണ പറയാൻ തയ്യാറാവുന്നു. വസ്തുതകളെ അവർ വളച്ചൊടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. വെറുപ്പിക്കുന്ന ഒരു കാര്യമാണത്. വസ്തുതകളെ വളച്ചൊടിക്കേണ്ട യാതൊരു കാര്യമില്ല. സത്യം സത്യമായിട്ട് പറയാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് പകരം ഇത് വളച്ചൊ വളച്ചൊടിച്ചത് കൊണ്ടൊരു കാര്യമില്ല. കാരണം ഇപ്പോൾ ഇപ്പം അടുത്ത കാലത്ത് ഒരുപാട് ബ്രിട്ടീഷ് രേഖകൾ പുറത്തു വന്ന് ഈ മാപ്പിള ലഹളയുടെ പിന്നെ നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ അന്നേരം ഇന്ന് അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറി വിജയരാഘവൻ എന്താ പറഞ്ഞാൽ അതെല്ലാം ബ്രിട്ടീഷ് രേഖകളാണ്. ബ്രിട്ടീഷ് രേഖകളില്ലെങ്കിൽ ഇന്ത്യക്ക് ചരിത്രം എവിടെയുണ്ടാകുക? ഒരുപാട് ചരിത്ര രേഖകൾ ബ്രിട്ടൻ്റെ രേഖകളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും പിന്നെ ട്രാൻസ്ഫർ ഓഫ് പവറും പിന്നെ അതിന് മുമ്പുള്ള ചരിത്രമൊക്കെ ബ്രിട്ടീഷുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ രേഖകളെല്ലാം അവർ സൂക്ഷിച്ചു വെക്കും, അവർ നശിപ്പിച്ചു കളയില്ല. നശിപ്പിച്ച് കളയണമെങ്കിൽ അതിനൊരു ഓർഡർ വേണം. അതുകൊണ്ട് രേഖകളൊക്കെ ആർക്കൈവ്സിൽ ലഭ്യമാണ്. വൈസ്രോയും പിന്നെ ഗവൺമെൻറ്റൊക്കെ അയച്ച കത്തുകളും അതൊക്കെ നമുക്കത് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും. എത്രയോ ബ്രിട്ടീഷുകാർ സ്മരണകൾ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടൻ ഇവിടെ ആധിപത്യം ഉറപ്പിച്ചത്. ബാ അങ്ങനെയാ ഭരിക്കുക? ജനങ്ങളെ മുഴുവൻ തച്ചമർത്തിയാൽ ഭരിക്കാൻ കഴിയില്ല, റെബല്യൻ ഉണ്ടാവും. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റി അമ്പത്തി ഏഴിൽ കണ്ടത്. അപ്പോൾ റെബല്യൻ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇന്ത്യക്കാരുടെ ഐഡിയോളജി എന്താണ്, മതം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ മതത്തിനൊരു ഊനവും പറ്റാത്ത രീതിയിൽ അത് പിന്നെ ഭരിക്കണം എന്നാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ചരിത്രത്തിൽ അതൊക്കെ ഇന്ത്യ ചരിത്രം അവർ സസൂക്ഷ്മമായി പഠിക്കാൻ തീരുമാനിച്ചത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഗ്രാൻഡ് കൊടുത്തു ഈ ഇന്ത്യ ചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബയാസ്ഡ് ഇല്ലാതെ ചെയ്യാനാണ് അത് അവർ ചേരുന്നത്. ബയാസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെ മെഡിസിനിലുള്ള ടെസ്റ്റ് പോലെയാണ്. ഇപ്പം ഷുഗറിൻ്റെ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ ബയാസ്ഡ് ടെസ്റ്റിൽ ഷുഗർ ഇല്ലാന്ന് റിപ്പോർട്ട് ചെയ്താൽ ആൾ ചത്തുപോകും, ഇല്ലാത്ത ആൾക്ക് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് ശരിയായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് രേഖകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രേഖകളിൽ മിക്ക മാപ്പിള ലഹളയെ സംബന്ധിച്ച് തയ്യാറാക്കിയ രേഖകൾ തയ്യാറാക്കിയ രേഖകളല്ല, ഉണ്ടായി തീർന്ന രേഖകളാണ്. ആ രേഖകളൊക്കെ സത്യസന്ധമായ വിവരങ്ങളാണ് ഉള്ളത്.
നമുക്ക് ആ ചരിത്രം റീകൺസ്ട്രക്ട് ചെയ്യാൻ ആവശ്യമായ എല്ലാ രേഖകളുമുണ്ട്. ആ രേഖകൾ വെച്ചിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതുമാതിരി തന്നെയാണ് പ്രാചീന മധ്യകാല ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ചിട്ട് പിന്നെ ഹിന്ദുക്കളോട് നടത്തിയ ആട്രോസിറ്റീസൊക്കെ അവർ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതൊക്കെ ചരിത്രകാരന്മാർ ചരിത്രം പിന്നെ സത്യസന്ധമായ ഒരു നറേഷൻ എന്നുള്ളതിന് പകരം പാർട്ടിക്ക് ഹിതകരമായ ഒരു നറേഷൻ ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഈ ഇത് ഈ ചരിത്രം അവരുടെ ഒരു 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 പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. കാരണം ആയിരത്തി ഈ റഷ്യൻ വിപ്ലവകാലത്ത് നടന്ന സർവ്വ സംഭവങ്ങളും ശാലിൻ്റെ C P S U B ഒക്കെ പച്ച നുണകളാണ്, നിറം പിടിപ്പിച്ച നുണകളാണ്. അതിലൊന്നും ഒരു സത്യവുമില്ല. കാരണം പാർട്ടിക്ക് അനുകൂലമായി പിന്നെ സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചുവെന്നും സംഭവിച്ച കാര്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് സത്യമാവില്ല. പാർട്ടിയെ ഈ മുമ്പൊക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ പുസ്തകങ്ങൾ വളരെ ആരാധനയോടെയാണ് ഞാൻ വായിച്ചിരുന്നത്. ഇപ്പം അവരതാണ് പുസ്തകം എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിച്ചിട്ടേ വായിക്കുള്ളൂ. കാരണം ഇതിനകത്തുണ്ടാകുന്ന മുഴുവൻ ഡിസ്റ്റോർഷനാണെന്ന് നമുക്ക് പൊതുവെ ഊഹിക്കാൻ കഴിയും. കാരണം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയില്ല, കാര്യങ്ങൾ മറച്ചു വെക്കുക, ഡിസ്റ്റോർട്ട് ചെയ്യുക. പിന്നെ ഒരു ഫിലോസഫിക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാലിനിടാൻ വേണ്ടിയിട്ട് ഷൂ വാങ്ങിക്കുകയല്ല, ഷൂവിനിടാൻ അവരുടെ ഷൂവിനിടാൻ വേണ്ടിയിട്ട് നമ്മളെ കാല് മുറിക്കുകയാണ്. അതാണ് ചരിത്രം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ വാസ്തവ ചരിത്രകാരന്മാരെയല്ല, പാർട്ടിയുടെ സ്തുതിപാഠകന്മാർ മാത്രമാണ്.